Praise the Lord. എൻ്റെ പേര് ബിന്ദു. ഞാൻ മൂക്കന്നൂർ സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ചിൽ നിന്നും വരുന്നു. ഞങ്ങൾക്ക് കിട്ടിയ വലിയ രണ്ട് അനുഗ്രഹങ്ങളുടെ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായി തന്നെ എൻ്റെ മകൻ വിദേശത്ത് പോയി പഠിക്കണമെന്ന് അവൻ ഞങ്ങളോട് ആവശ്യപ്പെടുകയുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ സാമ്പത്തികമായി വളരെ പിന്നോക്കമായിരുന്നു. ഇവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയത്താണ് ഇവൻ ഈ കാര്യം ഞങ്ങളോട് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നമ്മൾക്ക് നടക്കില്ല, അതിനെക്കുറിച്ച് മോൻ ചിന്തിക്കേണ്ട, ആ അധ്യായം അടച്ചു വെച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം അവന് ഭയങ്കര സങ്കടം, അവൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നമുക്കെന്നൊരു കാര്യം ചെയ്യാം, കൃപാസനത്തിൽ പോയി നമുക്ക് ഉടമ്പടി എടുക്കാം, അതിനുശേഷം പേപ്പർ വർക്കുകൾ തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ 2022 ഓഗസ്റ്റ് 9-ാം തീയതി ഞാനും ഇവനും കൂടി ഇവിടെ വന്നു. ഞാൻ ഉടമ്പടി എടുത്തു. ഇവിടെ ഞങ്ങൾ കുറേ നേരം രണ്ടുപേരും കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഇവൻ പേപ്പർ വർക്കിന് കൊടുത്തു. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അത്ഭുതമെന്ന് പറയാം, പെട്ടെന്ന് തന്നെ പേപ്പർ വർക്കുകൾ മുന്നോട്ട് നീങ്ങി. സെപ്റ്റംബർ 17-ാം തീയതി അവനെ വിസ ഇൻ്റർവ്യൂവിന് വിളിക്കുകയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്, അവൻ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാനൊരു ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. ഒക്ടോബർ 20-ാം തീയതി അവന് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒക്ടോബർ 20-ാം തീയതി അവന് വിസ വരണം. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ച് ഇവൻ വിസയുടെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. VFSCന്ന് ഒക്ടോബർ 18-ാം തീയതി അവർ വിളിക്കുകയാണ്, നിങ്ങൾ ഒക്ടോബർ 21-ാം തീയതി വിസ കളക്ട് ചെയ്യാൻ വരാൻ പറയുകയാണ്. അപ്പം എൻ്റെ മനസ്സിലൊരു വിഷമം, അമ്മ ഞാൻ 20-ാം തീയതി അല്ലേ ഞാൻ ഡേറ്റ് ഇട്ടത്, അമ്മ ഒരു ദിവസം കൂടി പിന്നിട്ടല്ലോ പോയല്ലോ എന്ന്. എന്നാലും സാരില്ല മോനെ, നമുക്ക് തന്നൂലോ എന്നുള്ളൊരു സന്തോഷത്തോടു കൂടിയിരുന്നു. വീണ്ടും അവർ ഒക്ടോബർ 19-ാം തീയതി വിളിച്ചിട്ട് പറയാണ്, പിറ്റേ ദിവസം ഒക്ടോബർ 20-ാം തീയതി നിങ്ങൾ വന്ന് നിങ്ങളുടെ വിസ കളക്ട് ചെയ്തോളാൻ പറയാണ്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് എനിക്ക് യാതൊരു ഇതും കിട്ടില്ല. അമ്മ അത്ഭുതകരമായിട്ടാണ് ഇവൻ്റെ കാര്യത്തിൽ ഇടപെട്ടത്. ഞാൻ പറഞ്ഞില്ലേ, സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിൽ 17 ലക്ഷം രൂപ വേണം ഇവന് പോവാനായിട്ട്. 17 രൂപ പോലും എടുക്കാനില്ലാത്ത സമയത്ത് അത്ഭുതകരമായി ഓരോ വ്യക്തികളിലൂടെയും അവന് പോകാനുള്ള പൈസയുടെ എല്ലാ കാര്യങ്ങളും റെഡിയായി. അവൻ 2022 നവംബർ 29-ന് ജർമ്മനിയിൽ പോയി. അതുമല്ല, അവൻ IELTS പഠിച്ചിട്ടില്ല, ജർമ്മൻ ഭാഷ പഠിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ ഇവന് യാതൊരു മെറിറ്റില്ല, ഫുൾ ഓഫ് ഗ്രേസ് ആണ് ഇവനിൽ സംഭവിച്ചത്. അങ്ങനെ ഇത്രയും വലിയൊരു അനുഗ്രഹം എൻ്റെ മോന് അമ്മ മാതാവ് വഴി ഈശോ കൊടുത്തു. അതുപോലെ തന്നെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ പ്രഗ്നൻസി ഞങ്ങൾക്ക് കുഞ്ഞിന് ലഭിച്ചില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണത്. ഉടമ്പടി എടുത്ത് പിറ്റേ മാസം തന്നെ ഇവൾ പ്രഗ്നൻ്റായി. ഞാൻ എല്ലാ ദിവസവും അവളുടെ വയറ്റിൽ ഉടമ്പടി തൈലം പുരട്ടും. അങ്ങനെ കുഴപ്പമില്ലാതെ അവൾ സുഖപ്രസവത്തിലൂടെ 2023 മെയ് 29-ാം തീയതി ഞങ്ങൾക്കൊരു മകനെ തന്ന് അമ്മ മാതാവ് അനുഗ്രഹിച്ചു. ഇവന് ജനിച്ച് പിറ്റേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ്റെ പൊക്കിള് വീർത്തു വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പേടിക്കേണ്ട, കമിഴ്ന്ന് പോയി കഴിയുമ്പോൾ അത് ശരിയാവുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയെ, ഇവൻ്റെ മാമോദീസയുടെ അന്ന് എല്ലാവരും വരുമ്പോൾ ഇവൻ്റെ പൊക്കിള് വീർത്തിട്ടുണ്ടാവാൻ പാടില്ല. അന്ന് തുടങ്ങി ഞാൻ ഈ ഉടമ്പടി തൈലം അവൻ്റെ പൊക്കിളിൽ പെരട്ടും. എല്ലാ ദിവസവും ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത്ഭുതകരമെന്ന് പറയട്ടെ, ആ തലേ ദിവസം നോക്കുമ്പോഴും പൊക്കിള് വീർത്തിരിക്കണേ. അതിരാവിലെ മാമോദീസയുടെ അന്ന് എഴുന്നേറ്റ് ഞാൻ ഏറ്റവും ആദ്യം ചെന്ന് നോക്കിയത് ഇവൻ്റെ പൊക്കിളാണ്. പൊക്കിള് നന്നായി താന്ന് നല്ല ഭംഗിയായിട്ടിരിക്കണ്. അത് ഭയങ്കര ഒരു അത്ഭുതമായി ഞങ്ങളുടെ ജീവിതത്തിൽ. അതുപോലെ തന്നെ ഈ ചേട്ടൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടനാണ്. ചേട്ടൻ്റെ കാലിന് ക്യാൻസർ വന്നു. അപ്പോൾ ഈ ചേട്ടന് ഭയങ്കര സങ്കടം, ഇനി ഇത് സ്പ്രെഡാവോ, കാല് മുറിച്ച് കളയേണ്ടി വരുമോ, അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷൻ. ഞാൻ പറഞ്ഞു ചേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഞാൻ ഉടമ്പടി പുതുക്കുമ്പോൾ ചേട്ടൻ്റെ കാര്യം വെച്ചോളാം, സ്പ്രെഡാവില്ല. ഈ ഒരു ട്രീറ്റ്മെൻറ്റോട് കൂടി ചേട്ടൻ്റെ എല്ലാം കാര്യങ്ങളും അമ്മ മാതാവ് മാറ്റി തരുമെന്ന് ഞാൻ ആ ചേട്ടന് ഉറപ്പ് കൊടുത്തു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഉറപ്പാണോ നീ പറയുന്നത്? ഞാൻ പറഞ്ഞു ഉറപ്പാണ്, സ്പ്രെഡാവില്ല, ഒരു കാരണവശാലും ചേട്ടൻ പേടിക്കണ്ട, ഞങ്ങൾ അത്ര ശക്തമായ അമ്മയുടെ അടുത്ത് പോയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞു. ചേട്ടനെ ഞാൻ കൊണ്ടുപോയി അവിടെ സാക്ഷ്യപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഇപ്പം ആ ചേട്ടൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞു, ഒരു ക്യാൻസറിൻ്റെ യാതൊരു അംശവുമില്ല, ഇനി മരുന്നൊന്നും കഴിക്കണ്ട എന്ന് പറഞ്ഞാണ് ഡോക്ടർ വിട്ടിരിക്കുന്നത്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സ്ഥിരം സാക്ഷിയായി ഞങ്ങളെ ഉയർത്തിയതിന് ഒരുപാട് നന്ദി അമ്മയ്ക്കും തിരുക്കുമാരനും പറയാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഒരുപാട് കാരുണ്യ പ്രവർത്തികൾ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുട്ടികളുടെ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. അവിടെ ഞങ്ങൾ എല്ലാ മാസവും പോവും, സാമ്പത്തിക സഹായം ചെയ്യാറുണ്ട്, ഭക്ഷണം കൊടുക്കാറുണ്ട്, വസ്ത്രങ്ങൾ വാങ്ങി കൊടുക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്നു.